ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫിറോസ് ദാദു മൊബൈൽ ടിപ്സ് എന്നും iphone വേൾഡിൽ നിന്നും. ഞാൻ ഇന്ന് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ഫ്രീ കോളാണ്. നിങ്ങൾക്ക് നാട്ടിലേക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര വേണമെങ്കിലും നാട്ടിലേക്ക് ടെക്സ്റ്റിനോൻ്റെ നമ്പർ വെച്ചിട്ട് വെരിഫിക്കേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് വിളിക്കാം. iPhoneലും Androidലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്ത് ഞാൻ വിളിച്ചതിന് ശേഷമാണ് നിങ്ങൾക്കിത് ഈ വീഡിയോ ഞാൻ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയ ഒരു ഫ്രീ കോള് പല കൂട്ടുകാരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പരാതിയും അതുപോലെ PM വന്നിട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കോള് ഞാൻ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാനിത് പരിചയപ്പെടുത്തി തരുന്നത്. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്കിതിന് മുന്നേ പരിചയപ്പെടുത്തി തന്ന ഒരു ഫ്രീ കോൾ ഉണ്ട്, അതിപ്പോഴും വർക്കിംഗ് ആണ്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എൻ്റെ ബാലൻസ്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഉപയോഗിക്കാൻ നോക്കാം. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാണ് ആ സോഫ്റ്റ്വെയർ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് കാണുക. ഓക്കെ, ഇതിൽ നിന്ന് നിങ്ങൾ ഇവിടെ കൺട്രി മാറ്റി കൊടുക്കുക. ഓക്കെ, താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ ഞാൻ കൺട്രി മാറ്റി. ഇനി ടെക്സ്റ്റിനോൻ്റെ നമ്പർ വെച്ചിട്ടാണ് ഞാൻ വെരിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളെ മുമ്പിൽ വെച്ചിട്ട്. ഓക്കെ, ഞാൻ ടെക്സ്റ്റിനോ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഈ നമ്പർ വെച്ചിട്ടാണ് ഞാൻ വെരിഫിക്കേഷൻ ചെയ്യണത്. ടെക്സ്റ്റിനോനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരുടെ കൂട്ടുകാരുടെ കയ്യിലുണ്ടാവും എന്നറിയാം. ഈ ടെക്സ്റ്റിനോൻ്റെ നമ്പർ വെച്ചിട്ട് നമുക്ക് എങ്ങനെ നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ അടിയിലുള്ളതൊന്ന് ടിക്കറ്റ് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സെൻഡ് ചെയ്യുക അതിലേക്ക്. ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇതിലേക്കൊരു മെസ്സേജ് വരും, ഒന്ന് വെയിറ്റ് ചെയ്യാം. ചില സമയത്ത് പെട്ടെന്ന് തന്നെ കിട്ടലുണ്ട്, അല്ലെങ്കിൽ ഈ 60 സെക്കൻഡിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കോഡ് വരും.
നോക്കിയോ, ഇതാണ് വെരിഫിക്കേഷൻ കോഡ് മുകളിൽ വന്നിട്ടുണ്ട്. ഇത്രയും നോക്കാം. 94 14 30 30 വെരിഫൈ കൊടുക്കുക. ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്റെ ക്രെഡിറ്റ് കണ്ടു കാണും. ഇത് ഞാൻ ടെക്സ്റ്റിനോ ഉപയോഗിച്ച ടെക്സ്റ്റിനോ ഇതിലൊന്ന് വിളിച്ച് നോക്കിയിട്ട് വീണ്ടും ഞാനതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഒരു വീഡിയോ ഇതിനു മുമ്പ് വീഡിയോ ഉണ്ടായപ്പോൾ ശരിയായില്ല, അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് ഇതിൽ 18 കാണിക്കുന്നത്, നിങ്ങൾക്ക് 20 കാണിക്കുക. ഓക്കെ, ഇതിൽ call ബട്ടൺ അമർത്തിയിട്ട് നമുക്ക് നാട്ടിലേക്ക് വിളിക്കാം. നിങ്ങൾക്കിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോ കട്ടാവുമെന്നറിയില്ല. ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് നാട്ടിലേക്ക് call. Okay friends, ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.